ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം നമ്മുടെ മത്തിക്കറിയായിട്ടോ. മത്തി കിട്ടിയാൽ അപ്പോഴെനിക്ക് വീഡിയോ എടുക്കാൻ തോന്നും. പക്ഷേ ഇന്ന് മത്തിക്കറി വെക്കാനുള്ള ഒരു ഇതായിരുന്നില്ല. അപ്പോൾ ചാച്ചൻ പറഞ്ഞിട്ടാണ് പോയത്, പ്രത്യേകം കറിയൊന്നും വെക്കേണ്ട, റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതായത് ഇന്നലെ നല്ല തലവേദനയായിരുന്നു. ഇടയ്ക്ക് എനിക്ക് മൈഗ്രെയിൻ വരും, പക്ഷേ ഇപ്പോൾ കുറേ നാളായി മൈഗ്രെയിൻ വന്നിട്ട്. പക്ഷേ ഇന്നലെ വൈകിട്ട് എന്തോ ചെറിയൊരു തലവേദന വന്നതാണ്. പക്ഷേ രാത്രി ആയപ്പോഴത്തേക്കത് നല്ല തലവേദനയായിപ്പോയി. പിന്നെ ടാബ്ലറ്റൊക്കെ കഴിച്ചു, അങ്ങനെയൊക്കെയാണ് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റ് വന്നിട്ട് വലിയ കുഴപ്പം എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് അപ്പോൾ ചാച്ചൻ പറഞ്ഞു എന്നാലും ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുഴപ്പമില്ലായിരുന്നതുകൊണ്ട് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ ചാച്ചൻ പണിക്കും പോയി. കുട്ടികൾക്ക് സ്കൂളിൽ രാവിലെ ചോറും കറിയൊക്കെ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് കിടന്നു. പിന്നെ ഞാനടുത്ത് എന്തായാലും ചെയ്ത് വെക്കാനുള്ളത് ചെയ്ത് വെക്കാം, ഇല്ല പിന്നെ നമുക്ക് വൈകിട്ട് ചെയ്യാനൊരു മടിയായിരിക്കും. വൈകിട്ട് ചാച്ചനും കുട്ടികളൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ അവരുടെ കൂടെ ഇരിക്കും. പിന്നെ അടുക്കളയിൽ കയറാൻ വലിയ താല്പര്യം എനിക്കുണ്ടാകത്തില്ല. അപ്പോഴത്തേക്ക് അങ്ങനെ ഓരോന്നേ ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്ന് തേങ്ങാക്കറി കൂട്ടാൻ വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്ത് മുളകിലും വെച്ചു, പിന്നെ കുറച്ചെടുത്ത് തേങ്ങ അരച്ച് വെച്ചു, വറുത്തു. പിന്നെ കുട്ടികൾക്ക് രാവിലെ വെച്ച് തോരനുണ്ടായിരുന്നു. അതല്ലേലും അങ്ങനെയാണ് ചാച്ചൻ എപ്പോഴും പറയും, നിനക്ക് വയ്യാതിരിക്കുമ്പോഴാണ് കൂടുതൽ ചെയ്യാൻ തോന്നുന്നതെന്ന്. അത് ശരിയാണ്, വയ്യാതിരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും, അതെപ്പോഴും ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ചോറും കറികളും ഒക്കെ സെറ്റായി. ചോറ് ചെറിയൊരു മുളക് കറിയും ബീട്രൂട്ട് തോരനും മത്തി വറുത്തതുമൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിക്കാൻ പോവുക. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഓക്കെ, ബൈ.